പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മൾ കണ്ടൊരു വാർത്തയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇനി നമ്മൾ അവസാന നിമിഷം ആളെ തേടി ഓടേണ്ട ആവശ്യമില്ല. കാരണം അപൂർവ രക്തഗ്രൂപ്പുകളുടെ ഡയറക്ടറി കേരളം പുറത്തിറക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കേരളത്തിൽ വെച്ചിട്ട് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൗൺസിലുകളുടെ ദേശീയ കോൺക്ലേവ് നടന്നിരുന്നു. ആ കോൺക്ലേവിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു സ്റ്റേറ്റ് അപൂർവ രക്തഗ്രൂപ്പുകളുടെ ഡയറക്ടറി പുറത്തിറക്കിയിരിക്കുന്നു. ഇനി എത്ര റെയർ ഗ്രൂപ്പുകളാണെങ്കിലും ശരി, അനുയോജ്യമായ രക്തത്തെ കണ്ടെത്താൻ ഇനി അധികം ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്കറിയാം, നമ്മൾ എ, ബി, ഒ ഗ്രൂപ്പുകൾക്ക് പുറമെ ഒട്ടനവധി സബ് ഗ്രൂപ്പുകളും കൂടെ നമ്മൾക്കിടയിലുണ്ട്. അതേപോലെ തന്നെ അപൂർവങ്ങളായിട്ടുള്ള മറ്റു ചില ബ്ലഡ് ഗ്രൂപ്പുകളുള്ള ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ട് ബോംബെ ബ്ലഡ് ഗ്രൂപ്പ് എന്നൊക്കെ. അതുപോലെ തന്നെ P group, Kell group, Lutheran, MNS group പോലുള്ള സബ് ഗ്രൂപ്പുകളുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. വളരെ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ഗ്രൂപ്പുകളാണതൊക്കെ. ഇവയുടെയൊക്കെ ആവശ്യം വരുന്ന സമയത്ത് ഈ ഗ്രൂപ്പ് ദാതാക്കളെ കണ്ടെത്തുന്നത് ഇപ്പോഴത്തെ കണ്ടീഷനിൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ജോലിയാണ്. പലപ്പോഴും വിദേശത്തു നിന്നും ഒക്കെ തന്നെ ആളുകളെ നമുക്ക് കൊണ്ടുവരേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ താലസീമിയ, സിക്കിൾ സെൽ അനീമിയ, ചിലതരം ബ്ലഡ് ക്യാൻസർ പോലുള്ള രോഗികൾക്ക് പലപ്പോഴും ബ്ലഡ് കിട്ടാതെ ഹോസ്പിറ്റലുകളിലും ഒക്കെ ബുദ്ധിമുട്ടുന്ന കാഴ്ചകൾ നമുക്ക് വാർത്തകളായിട്ട് തന്നെ കണ്ടുവരാറുണ്ട്. ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നമുക്ക് ഇത്തരം റെയർ ബ്ലഡ് ഗ്രൂപ്പ് ഡയറക്ടറി കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാന സർക്കാർ നേതൃത്വം നൽകിയ ഈ പരിപാടി തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളുടെ നിയന്ത്രണത്തിൽ ഏകദേശം 10-30,000 ആൾക്കാരുടെ ബ്ലഡ് ഗ്രൂപ്പുകളിൽ പരിശോധനകൾ നടത്തി. പരിശോധന എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഗ്രൂപ്പ് ചെയ്യുക മാത്രമല്ല, അവരുടെ ശരീരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള 18ഓളം ആന്റിജൻസിനെ, അന്യ വസ്തുക്കളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഉള്ള പരിശോധനകളാണ് നടത്തിയത്. അതിൽ നിന്ന് 3000 ആൾക്കാരെ സെപ്പറേറ്റ് ചെയ്ത് ആണ് ഇപ്പോൾ ഡയറക്ടറി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് അതിലെ മിനിമം നമ്പർ ആണെങ്കിൽ പോലും ഈ നമ്പറുകൾ ഇനി അടുത്ത ദിവസങ്ങളിൽ പടിപടിയായിട്ട് വർദ്ധിച്ചുകൊണ്ട് കേരളം ഒട്ടാകെയുള്ള ഒരു ഡയറക്ടറി ആക്കിയിട്ട് ഇതിന് മാറ്റാനുള്ള പരിപാടിയിലാണ് സർക്കാരുള്ളത്. അത് മാത്രമല്ല, ഇത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുകൾ വഴി, സോഷ്യലായിട്ടുള്ള ഇടങ്ങൾ വഴി ആളുകളിലേക്ക് ഇതിന്റെ വിവരങ്ങൾ എത്തിക്കാനും ഗവൺമെന്റിന് പദ്ധതിയുണ്ട്. റെയർ ബ്ലഡ് ഗ്രൂപ്പ് ഡയറക്ടറി പ്രസിദ്ധീകരിക്കുന്നത് ഒരുപക്ഷെ ഈ രംഗത്ത് നിലനിൽക്കുന്ന വലിയൊരു അനിശ്ചിതത്വമുണ്ട്. ഒരുപാട് ബ്ലഡ് ഡോണേഴ്സ്, വളണ്ടിയർമാർ കേരളത്തിലുണ്ട്. പിന്നെ അവർ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. പല ഹോസ്പിറ്റലുകളിലും ബ്ലഡ് വേണ്ടത്ര വോളിയം ഇല്ലാത്ത അവസ്ഥ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ചും റെയർ ആയിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പുകൾ പലപ്പോഴും സ്റ്റോക്ക് ഇല്ലാത്ത അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള രൂപത്തിൽ ഈ റെയർ ബ്ലഡ് ഗ്രൂപ്പ് ഡയറക്ടറി നമുക്ക് ഉപകാരപ്പെടും എന്നുള്ളതാണ് പ്രതീക്ഷ. കേരളത്തിന്റെ ഈ മാതൃക മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കൂടെ വ്യാപിപ്പിക്കുമെന്ന് കോൺക്ലേവിന്റെ സംഘാടകരൊക്കെ അഭിപ്രായപ്പെടുകയുണ്ടായി.